സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. പ്രണയം.
ഫോണിൽ നോക്കിയിരിക്കാതെ കഴിക്കാതില്ല. ഭക്ഷണം കഴിക്കുന്ന നേരം ഫോണിൽ നോക്കിയിരിക്കുന്നവളെ കണ്ട് ജതിൻ സ്വരം കടുപ്പിച്ചു പറഞ്ഞു. ഇതിപ്പോ കഴിയും. അത് കഴിച്ചു കഴിഞ്ഞിട്ട് കണ്ടുകൂടെ നിനക്ക്? ഒപ്പം കഴിക്കുകയും കാണുകയും ചെയ്ത എന്താ ഇപ്പോ? എന്നാ നീയിരുന്ന് കാണ്, ഞാൻ എഴുന്നേക്കുക. അയ്യോ പോലെ. ചെയറിൽ നിന്നും എഴുന്നേക്കാൻ നിന്നവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ദേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എൻ്റെ കഴിച്ചു കഴിഞ്ഞിട്ട് അരമണിക്കൂറായി, എന്നിട്ട് നിന്നെ കാത്തിരിക്കുന്നതായി ഞാൻ. ഇതിപ്പോൾ കഴിച്ച് കഴിയും ചെയ്തിനെ ഒരു അഞ്ചു മിനിറ്റ്. എനിക്ക് സൗകര്യമില്ല. അവൾ പറഞ്ഞ ഡയലോഗ് തിരിച്ചു പറഞ്ഞ ശേഷം അവൻ പ്ലേറ്റും എടുത്ത് എഴുന്നേറ്റു. എനിക്ക് ഒറ്റയ്ക്കിരുന്നും കഴിക്കാറിയാം. ഓ, വലിയ പത്രാസുകാരൻ വന്നിരിക്കുന്നു. അവൾ മുഖം തിരിച്ചുകൊണ്ട് വേഗം ഭക്ഷണം കഴിച്ചു തീർത്ത് എഴുന്നേറ്റു. പ്ലേറ്റ് കഴുകി വച്ച ശേഷം അവൾ വാതിലടയ്ക്കാൻ ഉമ്മറത്തേക്ക് വന്നുവെങ്കിലും തിണ്ണയിലായി ജതിൻ ബുക്കും പിടിച്ചിരിക്കുന്നത് കണ്ടതിനാൽ അവൾ വാതിലടയ്ക്കാതെ റൂമിലേക്ക് നടന്നു. ബെഡ് വിരിച്ചു കഴിഞ്ഞ് അവൾ സെറോ എടുത്ത് കണ്ണാടിക്ക് മുന്നിലായി വന്നു നിന്നു. നെറുകയിൽ കെട്ടിവച്ചിരിക്കുന്ന മുടി അഴിച്ച് കെട്ടുകളഞ്ഞു. ഞാൻ ചെയ്തു തരാം. പിന്നിലൂടെ വന്ന് ചുറ്റി പിടിച്ചുകൊണ്ടവൻ പറഞ്ഞു. വേണ്ട. വേണം. വേണ്ടാന്ന്. എനിക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കാമെങ്കിൽ ഇതും ഒറ്റയ്ക്ക് അറിയാൻ ചെയ്യാൻ. പിണക്കാണോ എൻ്റെ കുട്ടിക്ക്? ഞാൻ നിങ്ങളുടെ കുട്ടിയൊന്നുമല്ല, ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മാത്രം കുട്ടിയാ. എൻ്റെ കുഞ്ഞമ്മു എൻ്റെയും കൂടിയാ. അല്ല, നിങ്ങളൊരു ദുഷ്ടനാ, സാഡിസ്റ്റാ. തൻ്റെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച അവൻ്റെ കൈ തട്ടി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അതുമാത്രമല്ല, ഞാൻ പറഞ്ഞിട്ടില്ലേ നിന്നോട്, ഞാനൊരു റേപ്പിസ്റ്റും കൂടിയാ. അതുകൊണ്ടൊന്ന് സൂക്ഷിച്ചോ എൻ്റെ പൊന്നുമോള്. ഈ വീട്ടിൽ നമ്മ രണ്ടും തനിച്ചാ. ഒരു ദുർബല നിമിഷത്തിൽ അറിയാതെ ഞാൻ എന്തെങ്കിലും ചെയ്തു പോയാ അന്ന് നിങ്ങളുടെ അന്ത്യമായിരിക്കും. എൻ്റെ സമ്മതമില്ലാതെ തൊട്ടാൽ നിങ്ങൾ വിവരം അറിയും. എന്നാ അതൊന്നും അറിയണമല്ലോ. അത് പറയലും ജതിൻ അവളെ താഴെ നിന്ന് ഉയർത്തിയെടുക്കലും കഴിഞ്ഞിരുന്നു. ജതിനെ വെറുതെ കളിക്കാതെ താഴെ ഇറക്ക്, അവൾ പറഞ്ഞുവെങ്കിലും ജതിൻ അവളെ ബെഡിൽ കൊണ്ടുവന്നിട്ടിരുന്നു.
എണീറ്റ് മാറട കസ്മല, തൻ്റെ മേലേക്ക് ചാഞ്ഞവനെ തള്ളിക്കൊണ്ടവൻ പറഞ്ഞു. എൻ്റെ കുട്ടി മനസ്സ് വെച്ചാ നമുക്കിതൊരു മണിയറയാക്കാം. അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു വെച്ചുകൊണ്ടവൻ പറഞ്ഞു. ജതിനെ വേണ്ടടാ, എനിക്ക്. അവൾ പിടഞ്ഞതും ജതിൻ അവളിൽ നിന്നും അല്പം ഉയർന്നു. ശേഷം അവളുടെ നെറ്റിയിലായി ഉമ്മ വച്ചു. ശരിക്കും വേണ്ടേ? കണ്ണിലേക്ക് നോക്കിയാണ് അവൻ്റെ ചോദ്യം. അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അവൻ്റെ മുഖഭാവം കണ്ട് അവൾക്ക് പുറത്തേക്ക് ശബ്ദം വന്നില്ല എന്നതാണ് സത്യം. ഞാൻ ലൈറ്റ് ഓഫാക്കട്ടെ? അവൻ അവളുടെ കാതിലായി ചോദിച്ചു. എന്തിന്? ഉറങ്ങാൻ. അല്ലാതെന്തിനാ? നാളെ ക്ലാസ്സിൽ പോണ്ടേ? നേരത്തെ എഴുന്നേക്കണ്ടേ? അവൾ മൂളി. ജതിൻ എഴുന്നേറ്റ് വാതിലടച്ച് ലൈറ്റ് ഓഫാക്കി അവളുടെ അരികിലായി കിടന്നു. കുഞ്ഞമ്മ വേറെന്തൊക്കെയോ വിചാരിച്ചു അല്ലേ? കളിയാക്കിയാണ് അവൻ്റെ ചോദ്യം. അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അയ്യോ, ഞാനെൻ്റെ ഹെയർ സെറം തേച്ചില്ല. അവൾ ബെഡിൽ നിന്നും ചാടി എഴുന്നേക്കാൻ നിന്നതും ജതിൻ അവളുടെ മേലെ കൈയും കാലും കയറ്റി വെച്ചു. ശേഷം അവളുടെ മുഖം അവൻ്റെ നേർക്ക് തിരിച്ചു വച്ച് അവളുടെ ചുണ്ടിൻ്റെ തൊട്ടരികിലായി വന്നു നിന്നു. നിനക്ക് സെറം തേക്കാൻ പോവാണോ? വളരെ പതിഞ്ഞ ശബ്ദത്തിലാണ് അവൻ്റെ ചോദ്യം. ആ സമയം അവൾ മറുപടി പറയാതെ അവൻ്റെ ചുണ്ടിലേക്ക് ചേർന്നിരുന്നു. ജതിൻ അവളുടെ പിൻകഴുത്തിലൂടെ ഇടത് കൈ ചുറ്റിപ്പിടിച്ച് അവനിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. ഒട്ടൊരു നിമിഷത്തിനു ശേഷം അതുല്യ അവനിൽ നിന്നും അകന്നതും ജതിൻ അവളുടെ ചുണ്ടിലേക്ക് ചേർന്നിരുന്നു. അവളുടെ ചുംബനത്തിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് അവൻ്റേത്. അത് ചുണ്ടുകളെയും പല്ലുകളെയും മറികടന്ന് നാവിൽ ചെന്ന് നിൽക്കുന്നതാണ്. ആത്മാവിലേക്ക്, ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന രീതിയിലുള്ള ചുംബനം. ശ്വാസം വിലങ്ങിയതും അതുല്യ അവൻ്റെ പുറത്തായി നഖങ്ങളാഴ്ത്തി. ജതിൻ അവളിൽ നിന്നും അകന്ന് കഴുത്തിലേക്ക് മുഖം ചേർത്തു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്താകെ അലഞ്ഞു നടന്നു. ഒപ്പം അവളുടെ ഷർട്ടിൻ്റെ ആദ്യ ബട്ടനും അഴിച്ചെടുത്തിരുന്നു. അത് അവൾ പോലും അറിഞ്ഞിരുന്നില്ല. അവൻ്റെ ചുണ്ടുകൾ മാറിലേക്കും കൈകൾ ഇടുപ്പിലേക്കും ചലിച്ചതും അവൾ വിറയലോടെ ഒന്ന് ഉയർന്നു പൊങ്ങി. ജതിനെ, അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. പ്ലീസ്, എൻ്റെ അല്ലേ? അവൻ നേർത്ത സ്വരത്തിൽ ചോദിച്ചതും അതുല്യക്ക് എതിർക്കാൻ തോന്നിയില്ല. അവളുടെ ഷർട്ടിൻ്റെ ഓരോ ബട്ടണുകളായി അഴിഞ്ഞു മാറിയിരുന്നു. ജതിൻ അവളുടെ പാതി അനാവൃതമായ മാറിലേക്ക് മുഖം ചേർത്തു. ഒപ്പം കൈകൾ അവളുടെ ഇടുപ്പിലും വയറിലുമായി ഇഴഞ്ഞു നീങ്ങി. അതുല്യ അവൻ്റെ മുടിയിഴയിലായി ശക്തിയായി പിടിച്ചു വലിച്ചു. അവളുടെ നഖം അവൻ്റെ പിൻകഴുത്തിൽ ആഴ്ന്നിറങ്ങി. അതൊന്നും ജതിൻ അറിയുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ ചുണ്ടുകൾ പതിയെ മാറിൽ നിന്നും നഗ്നമായ വയറിലേക്ക് നീങ്ങി. അവിടെ അവൻ്റെ ദന്തങ്ങൾ ആഴ്ന്നിറങ്ങിയതും അതുല്യ കണ്ണുകൾ ഇറുക്കി അടച്ചു.
ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം ജതിൻ അവളിൽ നിന്നും അടർന്നു മാറിയതും അതുല്യ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് ഓടിയിരുന്നു. ജതിനും ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ശരീരം ആകെ ഒരു വിറയൽ, ഒപ്പം അവൾക്ക് ദേഷ്യമായിട്ടുണ്ടാവോ എന്നൊരു പേടി. അവൻ നെറ്റിയിലൂടെ ഒഴുകിയിറങ്ങിയ വിയർപ്പ് തുടച്ചു മാറ്റി ബെഡിൽ എഴുന്നേറ്റിരുന്നു. പത്ത് മിനിറ്റോളം കഴിഞ്ഞാണ് അതുല്യ ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നത്. അവൾ അവനെ ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ ബെഡിൽ വന്ന് കിടന്നു. അത് ജതിനിൽ കൂടുതൽ പരിഭ്രമം ഉണ്ടാക്കി. അതുല്യേ. തിരിഞ്ഞു കിടക്കുന്നവളൊന്ന് മൂളി. എന്നോട് ദേഷ്യമാണോ? അവളല്ല എന്ന് തലയാട്ടി. സോറി, ഞാൻ ഞാൻ അപ്പോഴത്തെ അവസ്ഥയിൽ. ഏട്ടന് ഉറങ്ങാൻ നോക്ക്. എടി, ഞാൻ അറിയാതെ പെട്ടെന്ന്. കിടന്നൊന്ന് ഉറങ്ങാൻ നോക്കെൻ്റെ ജതിൻ മഹാദേവാ. അവൾ തല ചെരിച്ച് കള്ളച്ചിരിയാലെ പറഞ്ഞതും ജതിനിൽ ഒരാശ്വാസം നിറഞ്ഞു. അപ്പോ നിന്റെ ഹെയർ സെറം? കിടന്നുറങ്ങു മനുഷ്യ. അവൾ അവന് നേരെ തിരിഞ്ഞു കിടന്നു. Love you. അവളുടെ നെറ്റിയിൽ ഉമ്മ വച്ച ശേഷം നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, നിങ്ങളെന്നൊരു I love യുവിൽ ഒതുക്കി കളഞ്ഞല്ലേ മനുഷ്യ. ഇനി വേറെന്തെങ്കിലും വേണോ? കുറച്ച് മുമ്പത്തെ പോലെ കുറച്ച് ഹെവി ആയിട്ട്. പോടാ. അവൻ്റെ നെഞ്ചിലിടിച്ചുകൊണ്ട് അവൾ അവൻ്റെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് കിടന്നു. പിറ്റേന്ന് രാവിലെ ജതിനും അതുല്യയും പതിവ് പോലെ കോളേജിലേക്ക് ഇറങ്ങി. അതുല്യയെ കോളേജിന് മുന്നിലാക്കിയ ശേഷമാണ് ജതിൻ സെൻറ്ററിലേക്ക് പോയത്. ആദ്യത്തെ പീരീഡ് പ്ലസ് വൺ ക്ലാസ്സിലായിരുന്നു. ജതിൻ ഇംഗ്ലീഷ് ടെക്സ്റ്റ് കൊടുത്ത് ക്ലാസ്സിലേക്ക് നടന്നു. അവൻ ക്ലാസ്സിലേക്ക് കയറിയതും ബഹളം വച്ചിരുന്ന പിള്ളേരൊന്ന് ഒതുങ്ങി. അറ്റൻഡൻസ് എടുത്ത ശേഷം അവൻ ടെക്സ്റ്റ് തുറന്നു. ബോർഡിലായി ഗൂസ്ബെറീസ് ആൻഡോൺ ചെക്കോ എന്ന് വൈറ്റ് ചോക്ക് കൊണ്ട് എഴുതി. ഇവാൻ ഇവാനിച്ചും അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടും സ്കൂൾ മാഷുമായ ബോർക്കിനും ഒരു വില്ലേജിലെ ഫീൽഡിലൂടെ നടക്കുകയാണ്. ഇതാണ് ആ സ്റ്റോറിയുടെ സ്റ്റാർട്ടിങ്. എല്ലാവരും വായിക്കുന്നത് ശ്രദ്ധിക്കണം. ഇടയിൽ വെച്ച് ഞാൻ ചോദിക്കും, അപ്പോൾ ഉത്തരം കിട്ടിയിരിക്കണം. അതും പറഞ്ഞവൻ ടെക്സ്റ്റ് വായിക്കാൻ തുടങ്ങി. From the early morning the sky had been overcast with clouds. The day was still cool and wearisome. അവൻ ടെക്സ്റ്റ് വായിക്കാൻ തുടങ്ങിയതും എല്ലാവരും ബുക്കിലേക്ക് നോക്കിയിരിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞതും ലാസ്റ്റ് ബെഞ്ചിൽ ഗേൾസിൻ്റെ ഭാഗത്തു നിന്ന് സംസാരം കേൾക്കാൻ തുടങ്ങിയപ്പോൾ അവൻ വായന നിർത്തി. എന്താ അവിടെ ഒരു സംസാരം? സാറിൻ്റെ കല്യാണം കഴിഞ്ഞാണോന്ന് ഇവൾക്കൊരു സംശയം. ഒരു പെൺകുട്ടി മറ്റൊരു പെൺകുട്ടിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു.
ഞാനിപ്പോൾ എവിടെയാ വായിച്ചു നിർത്തിയെന്ന് രണ്ടുപേരും പറഞ്ഞിട്ട് ഇനി ഇരുന്നാൽ മതി. സ്റ്റാൻഡപ്പ്. അവൻ പറഞ്ഞതും രണ്ടുപേരും എഴുന്നേറ്റ് നിന്നു. അവർക്കറിയാത്തതിനാൽ ആ ബെഞ്ചിലെ ഓരോ കുട്ടികളെയായി അവൻ എഴുന്നേൽപ്പിച്ചു. പിന്നിലുള്ള രണ്ട് ബെഞ്ചിലെ പിള്ളേരും എഴുന്നേറ്റ് നിന്നതോടെ ജതിന് ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. അതിനിടയിൽ ഏതോ ഒരു കുട്ടി എവിടെ നിന്നോ എടുത്തു നിർത്തിയതുവരെ കണ്ടുപിടിച്ചു പറഞ്ഞു. അതോടെ ജതിൻ എടുത്ത ഭാഗത്തിൻ്റെ മീനിങ് ചോദിക്കാൻ തുടങ്ങി. മിക്ക കുട്ടികളും ഫസ്റ്റത്തെ പാരഗ്രാഫ് വരെ മാത്രമേ ശ്രദ്ധിച്ചിരുന്നുള്ളൂ. നിങ്ങൾക്കൊന്നും ക്ലാസ് കേൾക്കാനും ശ്രദ്ധിക്കാൻ താല്പര്യമില്ലേ? ഇല്ല എന്നാണെങ്കിൽ ഞാൻ വലിയ ആത്മാർത്ഥത കാണിക്കാൻ നിൽക്കുന്നില്ല. നിങ്ങൾ വേണമെങ്കിൽ പഠിച്ചാൽ മതി, ഞാൻ പേരിന് ക്ലാസ് എടുത്തു പോവാം. സാറേ, അധികം ഷോ ഇറക്കാൻ നിൽക്കാതെ വന്ന പണി ചെയ്തിട്ട് പോവാൻ നോക്ക്, ഒരു ചെറുക്കൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു. ഭീഷണിയാണോ? ബുക്ക് അടച്ചു വെച്ച് കൈ കെട്ടി ടേബിളിൽ ചാരി നിന്നുകൊണ്ട് ജതിൻ ചോദിച്ചു. അത് സാറിന് മനസ്സിലായില്ലേ? സാറ് വിചാരിക്കണ പോലെ സാധാരണ ഇച്ചിച്ചി മുള്ളി പിള്ളേരല്ല ഞങ്ങൾ. അതുകൊണ്ട് കളിക്കാൻ നിൽക്കുമ്പോൾ സൂക്ഷിക്കണം. പണ്ടത്തെ കാലമൊന്നുമല്ല. ഒരു കേസ് വന്നാൽ നിയമം ഞങ്ങളുടെ കൂടെ നിൽക്കൂ. സാറ് പെടുവേ. അങ്ങനെയാ നിയമങ്ങളുടെ കിടപ്പ് വശം. നിന്റെ പേരെന്താ? അജീഷ്. അപ്പോ മോനെ അജീഷേ, നിയമങ്ങളെക്കുറിച്ച് എന്നെ കൂടുതൽ പഠിപ്പിക്കാൻ വരല്ലേ. നിന്നേക്കാൾ വലിയ നിയമങ്ങൾ പഠിച്ചിട്ടാ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ആരാണ് എന്താണെന്നൊക്കെ അറിഞ്ഞിട്ട് മതി നിന്റെ ഭീഷണി. അതും പറഞ്ഞ് ബുക്കും എടുത്ത് ജതിൻ പുറത്തേക്ക് നടന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ഡോറിനരികിലെത്തിയതും എല്ലാവരും തിരിഞ്ഞു നോക്കി. പിന്നെ വൈകുന്നേരം ഞാൻ നോട്ട്സ് അയക്കും. എല്ലാവരും നാളെ എഴുതിയിട്ട് വന്നാൽ മതി. എന്തായാലും നിയമങ്ങളെക്കുറിച്ച് വലിയ ധാരണയുള്ള പിള്ളേരല്ലേ. ഭീഷണി വരെയൊക്കെ ആയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ എന്തായാലും നിയമങ്ങളൊക്കെ പഠിച്ചിട്ടും പഠിപ്പിച്ചിട്ടും പോയാൽ മതി ഇവിടുന്ന്. അപ്പോൾ നോട്ട്സ് എഴുതാൻ മറക്കണ്ടാരും. അതും പറഞ്ഞ് ജതിൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. തുടരും.